രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഓടിയെത്തുന്നത് നയിക്കാതെ ക്യാഷ് ഉണ്ടാക്കുന്നവർ എന്നാണല്ലോ. എല്ലാത്തിലും ഉള്ളതുപോലെ രാഷ്ട്രീയ നേതാക്കളെയും ഉണ്ട് കേട്ടോ നല്ലവർ. അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ല. ആദ്യം സ്ഥാനമില്ലാതാകും, പിന്നെ പ്രവർത്തന മികവിൽ ചെറിയ സ്ഥാനങ്ങൾ കിട്ടും, പിന്നെ സ്വാധീന ശക്തി പോലെ സ്ഥാനവലിപ്പം കൂടും. അങ്ങനെ ശമ്പളമായി, ബോണസായി, അലവൻസായി, പെൻഷനുമായി ഇതിനിടയിലെ ചില കിമ്പളങ്ങൾ ഉണ്ടാക്കുന്നവരുമുണ്ട്. അതാണ് കൂടുതലും എന്നാണ് പൊതുവേയുള്ള സംസാരം. PV Anwar എന്ന വ്യക്തി നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളും മറ്റുമുള്ള കോടീശ്വരനാണ്. അദ്ദേഹം nilmbhur നിയോജക മണ്ഡലത്തിലെ MLA ആണ്. സ്വതന്ത്രനാണെങ്കിലും LDF പിന്തുണയോടെയാണ് മത്സരിച്ചതും ജയിച്ചതും. ആ ഇടക്ക് സ്വന്തം സ്ഥലങ്ങളുടെ മേൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് വലിയൊരു കേസിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് LDFുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതും മുഖ്യമന്ത്രിയെ വരെ അധിക്ഷേപിച്ച് അവസാനം MLA സ്ഥാനം രാജിവെച്ചത്. രാജിവെച്ച ഒഴിവിലേക്ക് ഉടനെ ഇലക്ഷൻ നടക്കും. അതിനിടയിൽ പല ചെറിയ പാർട്ടികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുനിഞ്ഞെങ്കിലും അതൊന്നും ശരിയായില്ല. കേരളത്തിൽ UDF നേതാക്കന്മാർ അൻവറിനെ കൂടെ കൂട്ടാൻ കിണഞ്ഞു ശ്രമിച്ചു. പിടികൊടുത്തും പിടികൊടുക്കാതെയും നിന്ന അൻവറിനെ ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ UDFും കൈയൊഴിഞ്ഞു. അപ്പോൾ പിന്നെ അൻവറിന് മത്സരിച്ചേ പറ്റൂ. കാരണം തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളുമായി ചർച്ച ചെയ്യണമെങ്കിൽ അതിനൊരു സ്ഥാനം വേണമെന്ന ചിന്തയിൽ ആയിരിക്കണം PV Anwar മത്സര രംഗത്ത് വന്നു. UDFും LDFും NDAയും മത്സര രംഗത്ത് നിലയുറപ്പിക്കുമ്പോൾ മുൻ MLA മത്സരിക്കാൻ കച്ചകെട്ടിയിറങ്ങി. നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് PV Anwar വാർത്താ സമ്മേളനത്തിൽ വന്നു ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുകയുണ്ടായി. തനിക്ക് മത്സരിക്കണമെന്നുണ്ട്, പക്ഷേ കയ്യിൽ കാശില്ല എന്ന്. എല്ലാവരും നെറ്റി ചുളിച്ച ഒരു നിമിഷമായിരുന്നു അത്. കോടീശ്വരനായിരുന്ന PV Anwar ഇത്രയും താഴേക്ക് പോയോ? ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കാശ് പോലും അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലേ? അങ്ങനെ പല സംശയങ്ങളും ചർച്ചയായി. അങ്ങനെയാണ് പല ചെറിയ പാർട്ടികളും ചില വ്യക്തികളുമെല്ലാം ചേർന്ന് ക്യാഷ് സ്വരൂപിച്ച് അൻവർ പടച്ചട്ട അണിഞ്ഞത്. നോമിനേഷൻ കൊടുത്തിട്ട് നടത്തിയ പത്രസമ്മേളനത്തിലെ മറുപടിയിൽ അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമെല്ലാം എന്താണ് ഉണ്ടായത് എന്ന് വിവരിക്കുന്നുണ്ട്. അതൊന്ന് കാണാം.
PV Anwar മത്സരിക്കാൻ പൈസ ഇല്ല, പ്രചാരണത്തിന് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നാമനിർദ്ദേശ പത്രം പറയുന്നത് 50 കോടി രൂപയിലധികം ആസ്തി ഉണ്ട്, 57 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് പറയും.
57 കോടി. അത് നിങ്ങൾ ആദ്യം 2011 ഞാൻ കൊടുത്ത എൻ്റെ അഫിഡവിറ്റ് ഒന്ന് പരിശോധിച്ചു, അന്ന് എത്ര കോടി ഉണ്ടായിരുന്നു? അത് ഈ 14 വർഷം കൊണ്ട് ആ സ്വത്ത് മുതലുകൾക്ക് എത്ര ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾ ആലോചിക്കണം. അതിൽ നിന്ന് കുറവാണെന്ന് ഞാൻ നിൽക്കുന്നത്. ഒന്ന്, 57 കോടി എന്നാൽ സർക്കാർ നിശ്ചയിച്ച വിലയാണ്. നമുക്കറിയാം, സർക്കാർ വില സെൻറ്റിന് 10,000 ആണെങ്കിൽ ഇന്ന് ഭൂമിക്ക് എന്താ പറയുക, ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയുള്ളതാണ് 10,000 രൂപ നമ്മൾ ഫീസ് അടക്കുന്നത്.
ആ കണക്കിന് എനിക്കൊരു 500 കോടി റുപ്യയുടെ ആസ്തി ഇപ്പോഴും ഉണ്ട്, ഒരു തർക്കമില്ല. ഒരു ഇഞ്ച് ഭൂമിയൊന്നും വിൽക്കാൻ പറ്റില്ല. എല്ലാത്തിൻ്റെ മുകളിലും ഈ പറയുന്ന മിച്ചഭൂമി കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസിട്ട് മൂടി വെച്ചിട്ട് കയറി കെട്ടിയിരിക്കുക. ഒരാൾ എൻ്റെ അടുത്ത് ഒരു സെൻറ്റ് ഭൂമി വാങ്ങില്ല. ആ കേസ് ഇപ്പോൾ ഹൈക്കോടതിയിൽ 5-10 കൊല്ലം ഞാൻ കേസ് നടത്തേണ്ടി വരും. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്നാ വസ്തുതയല്ലേ. ഞാൻ ഇൻകം ടാക്സ് അടച്ചത് എത്ര കൊല്ലമായി നോക്കൂ. വരുമാനം ഉണ്ടെങ്കിൽ ഇൻകം ടാക്സ് അടക്കുക, അത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. 25,000 റുപ്യ അക്കൗണ്ടിലല്ലേ. അപ്പോൾ പണമില്ല എന്നാ പറഞ്ഞത്. എൻ്റെ അടുത്ത് മുതലുണ്ട്. ഈ കേസിനൊക്കെ അതിജീവിച്ച് വരുമ്പോൾ ഇപ്പോൾ ഈ 500 കോടി ഞാൻ 10 കൊല്ലം കഴിയുമ്പോൾ അതൊരു 1000 കോടിയോ 2000 കോടിയോ അതിൻ്റെ ആസ്തിയായിരിക്കും അത് മാർക്കറ്റിൽ. ഞാനിവിടെ അങ്ങാടിയിൽ തെണ്ടെന്നല്ല പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇതിനിങ്ങനെ തെരഞ്ഞെടുപ്പ് കാരണം 15 ദിവസത്തിന് വേണം ഈ പൈസ മുഴുവൻ. എത്രയോ കടം പറയാം, കുറേയൊക്കെ കടം പറയാം. അപ്പം പൈസ ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും.
57 കോടി നിലവിൽ സമ്പാദ്യമുള്ള ആളാണ് PV Anwar. പണമുണ്ടായിട്ടെന്താ കാര്യം? അത് ചിലവാക്കാൻ ഉപകരിച്ചാലല്ലേ അതുകൊണ്ട് ഉപകാരമുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് PV Anwar. ചുരുക്കി പറഞ്ഞാൽ ഗ്ലാസ് കൂടിൽ പഴം വച്ച കുരങ്ങൻ്റെ അവസ്ഥ. ഇത്രയും സമ്പാദ്യം അൻവറിൻ്റെ പൂർവിക സ്വത്താണോ അതോ അൻവർ സമ്പാദിച്ചതാണോ? ഇനിയിപ്പോൾ കേസിൽ പറയുന്ന പോലെ അനധികൃതമായതാണോ എന്നൊന്നും നമുക്കറിയില്ല. അത് അവസാനം കേസിൻ്റെ വിധി വരുമ്പോഴാണ് സത്യം തെളിയൂ. എന്നാലും നിലവിൽ അത് അൻവറിൻ്റെ പേരിലാണ്. ഭരണ MLA ആയിരുന്നു PV Anwar. ഇത്തരം കേസുകളെയെല്ലാം ഒരു സർക്കാർ വിചാരിച്ചാൽ എളുപ്പം ഊരിയെടുക്കാമെന്നാണ് പൊതുവേയുള്ള സംസാരം. എന്നാൽ സർക്കാരിൻ്റെയും അൻവറിൻ്റെയും ഇടയിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാൻ കഴിയാത്തതുകൊണ്ട് മൗനമായിരിക്കാം.
ഒരു 10,000 റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയാം നിങ്ങൾക്ക്. ഒരു ദിവസം 3 കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടാ, അറിയാം നിങ്ങൾക്ക്. ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ടും മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ 60 റുപ്യ വേണം. അത് കോടികൾ PV അൻവറിൻ്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല. അപ്പോൾ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ 60 റുപ്യ ഏതെങ്കിലും ഒരു സാധനം കൊടുക്കാലോ, കൊടുത്തൂടെ? ഞാൻ ഈ ബിസിനസ് ക്ലാസ്സിലും ആ ക്ലാസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യില്ല. ഇവിടുന്ന് 12,000 റുപ്യ 15,000 റുപ്യ എടുത്ത് ദുബായിലെത്തും. ആ ബിസിനസ് ക്ലാസ്സിലിരിക്കണമെങ്കിൽ 30,000 40,000 കൊടുക്കണം 3-4 മണിക്കൂറിന്. ഞാൻ ആ സാധാരണക്കാരുടെ അടിയിൽ പോയി എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല, ആ പൈസ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സാധു വരുമ്പോൾ കൊടുക്കാം. ഏതായാലും ആകെക്കാടാ. ഇപ്പം ഈ രാവിലെ ഈ വാതിൽ തുറക്കാൻ പേടി എനിക്കറിയാം. മനുഷ്യന്മാർ ഇവിടെ ഉണ്ടാവും. എന്താണ് ഓല് ഓരോ ദുരന്തമായിട്ട് വരിക.
ഇപ്പോഴെന്താ PV Anwar ഭയങ്കര മലയാളിയല്ലേ? കടം വാങ്ങി സഹായിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. വിത്തെടുത്ത് കുത്തി തിന്ന് വിത്തും കഴിഞ്ഞു. ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയും. നിങ്ങൾ ഇവരുണ്ടാക്കിയ കേസ് ഒരു മിച്ചഭൂമി കേസ് 222 ഏക്കർ എന്നൊക്കെ നിങ്ങൾ കേൾക്കണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താ വസ്തുത? പടച്ചോനറിയാം. ഞാൻ അവിടെ വരെ ഏൽപ്പിക്കുക. അപ്പം എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല.
ശരിക്കും ഒരു ജനപ്രതിനിധി അങ്ങനെയാവണം. ജനങ്ങളെ സേവിക്കലാവണം മെയിൻ ജോലി. എളിയ ജീവിതം, എളിയ സമ്പാദ്യം, എളിയ പ്രവർത്തനം. എന്നാൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 4 വോട്ടിന് രാഷ്ട്രീയ നേതാക്കൾ വളരെ എളിയവരാകാറുണ്ട്. അൻവർ അതിലാണോ പെടുക എന്നത് nilmbhur ജനങ്ങൾ വിലയിരുത്തട്ടെ. ക്യാഷുള്ളവരെ കൂടെ കൂട്ടി അതില്ലാതാകുമ്പോൾ പുറത്തിടുന്ന സ്വഭാവവും രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. ഇപ്പോൾ അൻവറിന് ഒന്നിനും കഴിയില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാണോ എന്തോ LDF അൻവറിനെ തള്ളിയത് എന്നറിഞ്ഞൂടാ. നല്ലവരായ nilmbhur വോട്ടർമാർ തീരുമാനിക്കട്ടെ രാഷ്ട്രീയത്തിനപ്പുറം ജനോപകാരം ചെയ്യുന്ന ആളെ കണ്ടെത്താൻ. കുറെ ഗീർവാണങ്ങളും തള്ളലും ഇപ്പോൾ അലയടിക്കും. അതിനെല്ലാം അപ്പുറത്താകട്ടെ ജനങ്ങളുടെ വിജയം.